നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പഴയൊരു ടീഷർട്ടാണ്. ഇതിൻ്റെ കൂടെ തന്നെ മുടിക്കൊക്കെ ഇടുന്ന റബ്ബർ ബാൻഡില്ലേ, അത് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള T-shirt നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ടീഷർട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗമില്ലേ, അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകളായിട്ട് കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുക. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കയ്യിലേക്ക് ഇതാ ഇതുപോലെ ഒതുക്കി പിടിച്ചിട്ട് നമ്മൾ ആ റബ്ബർ ബാൻഡ് ഒരെണ്ണം എടുക്കുക. അത് നമുക്ക് അവിടെ ഇട്ട് കൊടുക്കണം. നല്ലോണം ടൈറ്റായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ റബ്ബർ ബാൻഡ് 2 തവണയായിട്ട് ചുറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴന്നെ അത്യാവശ്യം ടൈറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടീഷർട്ടിൻ്റെ താഴത്തെ ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തി പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട ഭാഗത ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം റബ്ബർ ബാൻഡ് ഇട്ട ഒരു ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പഴയ സാരി, ഷാള് അങ്ങനെയുള്ള തുണികളാണ്. നിങ്ങളുടെ കയ്യിൽ കട്ട് പീസ് തുണികളുണ്ടെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ നല്ല കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ ആയാലും മതി. അപ്പം നമ്മളിതാ ഈ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ടീഷർട്ടിൻ്റെ രണ്ട് സൈഡിലും ചെറിയതായിട്ടൊരു ഓപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഓപ്പൺ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു കുഴപ്പമൊന്നുമല്ല. ഇനി നമ്മളിതാ കൈകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് റൗണ്ടിൽ തന്നെ പ്ലീറ്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് കയ്യിലേക്ക് ഒരുമിച്ച് പിടിക്കുക. പ്ലീറ്റുകൾ ഒരെണ്ണം പോലും വിട്ട് കൊടുക്കാതെ ഇതാ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കവിടെ ടൈറ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മോൾ ഭാഗത്തുള്ള പ്ലീറ്റുകൾ ഉണ്ടല്ലോ, അത് നമുക്ക് റൗണ്ടിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതാ ഈ ഒരു രീതിക്ക്. അപ്പോൾ നമുക്കിതൊരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു രീതിക്കാണുള്ളത്. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. ഇത് നമുക്ക് floorsofa ആയിട്ടോ കുഷ്യനായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുള്ളത് കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ തുന്നലോ ഒന്നും ഇല്ലാണ്ടാണ്. അപ്പം നമ്മുടെ കൂട്ടുകാർ ചിലരൊക്കെ പറയാറുണ്ട് എൻ്റെ അടുത്ത് മെഷീനില്ല, എനിക്ക് സ്റ്റിച്ചിങ് അറിയില്ല എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.